അന്യമാവുന്ന കാർഷിക സംസ്കാരം തിരിച്ചുപിടിക്കാനും നെൽപ്പാടങ്ങൾ സംരക്ഷിക്കാനും നരിക്കുനിയിൽ രൂപീകരിച്ച പാടം കർഷക കൂട്ടായ്മ ജൈത്രയാത്ര തുടരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരും വിരമിച്ചവരും ഉൾപ്പെടെയുള്ള 20 അംഗ സംഘമാണ് കാർഷിക രംഗത്ത് വിപ്ലവം തീർക്കുന്നത്. 2 ഏക്കറോളം വരുന്ന വയലിലെ നെൽകൃഷിക്ക് നൂറുമേനി വിളവാണ് ലഭിച്ചത്.
നരിക്കുനി പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലെ വയലുകളും പറമ്പുകളും ഏറ്റെടുത്ത് കാർഷിക വിപ്ലവം തീർക്കുന്നതിനായി പാടം കർഷക കൂട്ടായ്മ എന്ന പേരിലാണ് 20 അംഗ സംഘം കൈകോർത്തത്. സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസിൽ നിന്ന് വിരമിച്ചവരും സാധാരണക്കാരുമെല്ലാം ഈ കൂട്ടത്തിലുണ്ട്. നരിക്കുനി ടൗണിനോട് ചേർന്നുള്ള 2 ഏക്കറോളം വരുന്ന പാടം ഏറ്റെടുത്ത് നെല്ല് വിളയിച്ചപ്പോൾ ഇവർക്ക് ലഭിച്ചത് നൂറുമേനി വിളവാണ്.
നരിക്കുനിയിലുള്ള വ്യത്യസ്ത മേഖലയിലുള്ള ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തവരുണ്ട്, ഗവൺമെൻറ് ജോലിയിലുള്ളവരുണ്ട്, കൃഷിക്കാരുണ്ട്. അങ്ങനെ 20 പേർ ചേർന്ന് ഒരു കാർഷിക കൂട്ടായ്മ പാടം എന്ന പേരിൽ ഞങ്ങൾ ആരംഭിച്ചു. ഇപ്പോൾ നരിക്കുനിയിൽ വെറുതെ കിടക്കുന്ന, തരിശായി കിടക്കുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ കൃഷി ചെയ്യുകയാണ്. ചേന, ചേമ്പ്, അതുപോലെ കഴിഞ്ഞ ഓണത്തിന് നല്ല പൂക്കൃഷി, ഇപ്പം നെല്ല്, വാഴ, എല്ലാ കൃഷിയുമുണ്ട്. ഇവിടെ പുതിയ വയൽ, നരിക്കുനി പഞ്ചായത്തിലുള്ള നരിക്കുനി അങ്ങാടിയോടടുത്തുള്ള പുതിയ വയൽ 2.5 ഏക്കർ സ്ഥലത്താണ് ഉമ നെൽവിത്ത് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് 20 പേരും ഒരുപോലെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ മുൻ കൃഷി ഓഫീസറായിരുന്ന ദാന മുനീർ ഇതിനെ എല്ലാ, അതുപോലെ കൃഷിഭവനിൽ നിന്ന് നല്ല പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
നേരത്തെ നരിക്കുനി കൃഷി ഓഫീസറും ഇപ്പോൾ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുമായ ദാന മുനീറും ഈ സംഘത്തിലുണ്ട്. മികച്ച കൃഷി ഓഫീസർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച ദാന മുനീറിന്റെ മേൽനോട്ടം ഇവരുടെ കാർഷിക വിപ്ലവത്തിന് കരുത്ത് പകരുകയാണ്.
കൃഷി വകുപ്പിൻ്റെ സ്വപ്ന പദ്ധതിയായിരുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി 100ഓളം കൃഷിക്കൂട്ടങ്ങൾ നരിക്കുനി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയായി രൂപപ്പെട്ട ഒരു കൂട്ടായ്മയാണ് പാടം കാർഷിക കൂട്ടായ്മ. നരിക്കുനി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തരിശായി കിടന്ന ഒട്ടേറെ ഭൂമികൾ പലവിധ കൃഷിക്കായി ഈ ഒരു കൂട്ടായ്മ ഉപയോഗപ്പെടുത്തുകയും അന്യം നിന്ന് പോയ കിഴങ്ങ് വർഗ്ഗങ്ങളടക്കം നെല്ലും പച്ചക്കറിയും വാഴയും ഓണത്തിന് പൂക്കളടക്കം ഒട്ടനവധി മുന്നേറ്റങ്ങൾ കാർഷിക മേഖലയിൽ നരിക്കുനി പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നരിക്കുനി കൃഷിഭവൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ നരിക്കുനി കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കാൻ ഈ ഒരു കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ട.
വിവിധയിനം പച്ചക്കറികളും ഇവർ വിളയിക്കുന്നുണ്ട്. നെല്ല് കൊയ്തെടുത്ത പാടത്ത് പച്ചക്കറികൾ കൃഷി ചെയ്യാനാണ് ഇവരുടെ തീരുമാനം. കൊയ്ത്തുത്സവം നരിക്കുനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോഹർ പൂമംഗലം ഉദ്ഘാടനം ചെയ്തു.
പാടം കർഷക കൂട്ടായ്മ പ്രസിഡന്റ് PK Haridasan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിഹാന, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CP Laila, സഹകരണ bank president C Manoj, standing committee ചെയർമാൻമാരായ മൊയ്തീൻ നെരോത്ത്, TK Sunilkumar, K Subaida തുടങ്ങിയവർ പങ്കെടുത്തു. Time vision news, Narikkuni.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.